നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. റോക്കേഴ്സ് സ്നേഹതീരം 97-ന്റെ പുസ്തക സമ്മാന സഞ്ചി വിതരണം ചെയ്തു. വാളകം RBHSലെ 1997 ബാച്ച് രാമവിലാസം റോക്കേഴ്സ് സ്നേഹതീരം 97-ന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗ്, വർണ്ണക്കുട, നോട്ട് ബുക്ക് എന്നിവയടങ്ങുന്ന പുസ്തക സമ്മാന സഞ്ചി വിതരണം ചെയ്തു.
റോക്കേഴ്സ് സ്നേഹതീരം 97-ന്റെ പുസ്തക സമ്മാന സഞ്ചി വിതരണം ആരംഭിക്കുകയാണ്. ഈ വർഷത്തെ SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ അഭിജിത്ത് ബിജുവും അനന്തകൃഷ്ണനും ചേർന്ന് അവരുടെ തന്നെ ഒരു സന്തോഷം കേക്ക് മുറിച്ച് പങ്കുവെക്കുകയാണ്. ആ, തുടങ്ങാം. ആയോടെ.
അറിഞ്ഞ വെട്ടറേ.
കൊള്ളാം, ഒരു നല്ല ത്രികോണമായിട്ട് വെട്ടിയിരിക്കുന്നു. അതിന് ചെറിയ ചെറിയ കൊടുക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നിങ്ങൾ കൊടുക്ക്. നിങ്ങളുടെ അമ്മമാരെന്തിയേ? അവർ രണ്ടുപേരും ഇങ്ങോട്ട് വാ.
മാമനതാ ആദ്യമേ.
നിങ്ങൾ തന്നെ ആദ്യം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കുക.
മാമനോടുണ്ട്.
അവർ രണ്ട് മയങ്ങ തിക്ക് ഫ്രണ്ട്സും കൂടാ. ഒരാളില്ലെങ്കിൽ ഒരാളില്ല.
വായിലോട്ട് വെക്കുമ്പോ ചിരിക്കരുത്.
ആ, ഇനി എല്ലാവർക്കും ഇച്ചിരി മുറിച്ച് കൊടുത്തു.
ഇങ്ങോട്ടോ, ഞാൻ മോന്തയ്ക്ക് വെച്ചുതരാം.
അവരുടെ അമ്മമാർക്ക് കൂടെ കൊടുക്കുവാണ്.
കൂട്ടായ്മ അംഗങ്ങളുടെ മക്കൾക്കും വിവിധ സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുസ്തക സമ്മാന സഞ്ചി വിതരണം ചെയ്തു. ഇതിനോടൊപ്പം തന്നെ പരീക്ഷാ വിജയികൾക്കും വിവിധ മത്സരങ്ങളിൽ വിജയികളായ കൂട്ടായ്മ അംഗങ്ങളുടെ മക്കൾക്കും ക്യാഷ് അവാർഡും നോട്ട്ബുക്കുകളും വിതരണം ചെയ്തു. മലമേൽ ടൂറിസം സെന്ററിൽ കൂട്ടായ്മയുടെ ഒത്തുചേരലും നടന്നു. ഇതിനോടൊപ്പം ഇടയം സാരംഗി ടീമിന്റെ കൈകൊട്ടിക്കളിയും നടന്നു. പ്രോഗ്രാമിന് കൂട്ടായ്മയുടെ കൺവീനർമാരായ അരുൺ ലാൽ RK, AB Kunjandi, Pradeep Kumar T, Siju Pappachan, Binu baby, Biju MR, Shajan baby, Binu Vaikkal, Abhilash R, Santhosh Panapeli, Anoop K, Bijukumar, Anilkumar, Rajesh R, Jaya Rajeev, Sajitha Ratnakumar, Deepa Biju, Kunjumol Rajan, Shini Mathew, Vinitha Kalesh, Asha Babu, Sheeba Thomas, Reni Reji തുടങ്ങിയവർ നേതൃത്വം നൽകി. 20 vision news, Valakom.